Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കുമളി അട്ടപ്പള്ളത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോയി മാത്യു പറയരുതോട്ടത്തിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് കുമളി അട്ടപ്പള്ളത്തുള്ള പറയരുതോട്ടത്തിൽ ജോയ് മാത്യു എന്ന സമ്മിശ്ര കർഷകന്റെ കൃഷിയിടത്തിലാണ്. കാർഷിക വിളകൾക്കൊപ്പം തേനീച്ച കൃഷിയും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ജോയ് മാത്യു തൻ്റെ കാർഷികാനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്തുണ്ട്?
ഞാൻ ഒരു സ്കൂളിൽ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് കാർഷിക രംഗത്തുണ്ട്. ഞങ്ങൾ സ്വാഭാവിക കൃഷിക്കാരാണ്. എൻ്റെ പാലായിലാണ് അപ്പൻ അപ്പൻ ഞാനൊക്കെ ജനിച്ച് വളർന്നത്. കാർന്നോരായിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ ഞങ്ങൾ കൃഷിയിൽ തന്നെ ഞങ്ങൾ ഈ ചെറുപ്പത്തിലാണേലും ഈ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴേ ആടിന് പുല്ല് എത്ര, ഇന്നാണ് ഞാനൊക്കെ പെട്ടാ പടിയിടാ പടിയാന്ന് പറയും. അന്നൊക്കെ ആണെങ്കിൽ നീ പുല്ല് എത്ര, ആടിന് തീറ്റ കൊടുക്കുക, അല്ലെ കോഴിയെ വളർക്കുക, അതിന് തീ ഇതാണ് പറയുന്നത്.
ഈ കുമളിയിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
അങ്ങനെ ഞാൻ അറുപത്തി രണ്ടിൽ വന്നതാണ്. അറുപ ആ എൻ്റെ ചൈനയായിട്ട് വന്നു. ഞാൻ ചെറുപ്പമായിരുന്നു. അപ്പം ഞാൻ നാലാം ക്ലാസ് വരെ പാലായിൽ സെൻറ്റ് തോമസിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് കുമളിയും മുരിക്കടി ഒരു മങ്കൊമ്പ ആണ്ടിയ ഹൈസ്കൂളിൽ എസ് എസ് എൽ സി വരെ പഠിച്ചു. പിന്നെ കൃഷിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി.
അന്നത്തെ ഇവിടുത്തെ കാർഷിക വിള വിളകൾ എന്തൊക്കെയായിരുന്നു?
അന്ന് മെയിനായിട്ടുള്ള നെല്ലായിരുന്നു. ഈ നാട്ടിൽ ഈ അന്നൊരു ഈ പട്ടിണിക്കാലം എന്നാണ് പറയുന്നത്. അന്ന് ഈ നെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ റേഞ്ചിലോട്ട് ആൾക്കാർ കയറിയത്. അന്ന് ഈ പിന്നെ പട്ടം കോളനി സൈഡിലൊക്കെ ഈ പട്ടനാണുള്ള ആൾക്കാരെ കയറ്റുന്നുണ്ടായിരുന്നു ഈ കൃഷിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഈ നെല്ല് വിതയ്ക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ വന്ന് ഞങ്ങളുടെ ഫാർമർക്ക് ഇവിടെ വന്ന് കുറച്ച് കണ്ടമൊക്കെ ഇങ്ങനെ എടുത്ത് കൃഷി ചെയ്തു. അപ്പോൾ ആ കൃഷിയെല്ലാം നെല്ലെല്ലാം അങ്ങ് മാറിപ്പോയി. കാരണം അതിപ്പോൾ ലാഭമല്ലാതെ വന്നു. അപ്പോൾ അത് പിന്നെ കുറേ മണ്ണിട്ടൊക്കെ നികത്തി മറ്റുള്ള കൃഷികളിലേക്ക് പോയി. ഇപ്പം മെയിനായിട്ടുള്ള ഏലമാണ് ഇവിടെ മെയിനായിട്ടുള്ള കൃഷി എന്ന് പറയുന്നത്. അതിനെ ഇപ്പോൾ ആദായം ഉള്ളൂ. അത് മറ്റുള്ള എന്നാ കൃഷി ചെയ്താൽ നമുക്ക് ഇൻകം ഇങ്ങോട്ട് വരുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പണിക്കൂലി പോകുമല്ലാതെ. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചോളം പറഞ്ഞാൽ എനിക്ക് എന്നാ കണ്ടാലും ഈ കൃഷി എന്ന് പറയുമ്പോൾ ഒരു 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 എന്നാ ശരിക്കും പറഞ്ഞൊരു വട്ടം എന്ന് പറയാം.
ഒരു അതുപോലെ ഒരു ഇതാണ്. എവിടെ കണ്ടാലും എന്നേലും തയ്യോ അല്ലെ എന്നേലും കിട്ടിയാൽ മേടിച്ചുകൊണ്ട് വരും. പക്ഷെ അത് ഉണ്ടായോ ഇല്ലയോ എന്നല്ല, നമ്മളത് കൊണ്ട് പരിപാലിക്കും, ചിലപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ പോകും. പിന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള ഈ തേൻ ഈ ബീ കീപ്പിംഗ് ആണ്. പിന്നെ ഒരു കോഴി, ഒരു അറുന്നൂറ് കോഴിയുണ്ട്. അതും ലാഭമെന്ന് പറയാനില്ല. പിന്നെ നമ്മൾ അതിൻ്റെ എനിക്ക് മെയിനായിട്ടുള്ള അതിൻ്റെ ഈ വളം കിട്ടും നമുക്ക്, കോഴിവളം. അത് മറ്റുള്ള ഈ നമ്മൾ ഈ രാസവളം ഇടുന്നേക്കാളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ബെറ്ററാണ്.
അതുകൊണ്ട് വാഴയൊക്കെ ഒന്ന് നല്ല പെട്ടെന്ന് കയറി വരുന്നുണ്ട്. നല്ല ഇതാണ്, അത് അതാണ് മെയിനായിട്ടുള്ളത്.
എത്ര വർഷമായി കാണും ഈ നെൽകൃഷി ഇവിടുന്ന് ഇല്ലാതെയായിട്ട്?
നെൽകൃഷിയായിട്ടൊരു പതിനഞ്ച് കൊല്ലത്തോളമായി.
അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ. അതിനും ഞാനാണ് ലാസ്റ്റ് നെൽകൃഷി നിർത്തുന്നത്.
അതെ. ആ.
എനിക്കന്നൊക്കെ ഈ പവർ ഡ്രില്ലെന്നും പറഞ്ഞൊരു മെഷീൻ ഉണ്ടായിരുന്നു. ഈ ചെറിയ ഈ കേരള അഗ്രോ മെഷീൻ കോർപ്പറേഷൻ്റെ ഈ അത്താണിയിലാണ് ഇത് പ്രൊഡക്റ്റ് ചെയ്യുന്നത്, സർക്കാരിൻ്റെ സ്ഥാപനമാണ്. എനിക്കൊരു ആറ് ടില്ലറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം വയലാകുന്നപ്പോൾ ഞാനിങ്ങനെ പണിക്കാരോട്ട് ഇങ്ങനെ ഈ ടില്ലർ, അല്ല അത് നമുക്കൊരു രസമായിരുന്നു. പണിക്കാരോട് പോകുന്നു, നമ്മൾ ടില്ലറിട്ട് പൂട്ടുന്നു, കണ്ടം കൃഷി ചെയ്യുന്നു, ഉഴുന്ന് കൊയ്യുന്നു, കൊണ്ടുവരുന്നു. ഇതെല്ലാം നല്ലൊരു നല്ലൊരു ഒരു ഇതാണ്. ഇപ്പം അതെല്ലാം പോയി. ഇപ്പം മക്കൾ ചോദിക്കും, നെല്ല് ഏത് മരത്തിലാണ് ഉണ്ടാകുന്നത്, അരി ഏത് മരത്തിലാണ് ഉണ്ടാകുന്നത്? കാരണം അറിയത്തില്ല. ഞാൻ തമിഴ്നാട്ടിൽ കൊണ്ട് എൻ്റെ ഇളപയ്യനെ കൊണ്ട് കാണിച്ചു, ഇതാണ് ആ മരമെന്ന് പറഞ്ഞ്. ഇവിടെ ഇവിടെ ഇല്ലല്ലോ, നെല്ലില്ലല്ലോ, നെല്ലില്ല.
ഇപ്പം എന്തൊക്കെയാണ് കൃഷി പ്രധാനമായിട്ടും?
ഇപ്പം എൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളത് ഈ കുറച്ച് വാഴയുണ്ട്, പിന്നെ റംബുട്ടാനൊരു ചെറിയൊരു തോട്ടം, റംബുട്ടാൻ തോട്ടമുണ്ട്. അത് ഇവിടെ ആദായം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള സീസൺ കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞാണ് നമുക്കിവിടെ വിളവെടുക്കുന്നത്.
ഇവിടെ ആദായം
അപ്പോൾ ഇവിടെ നല്ല വില കിട്ടും. പക്ഷേ ക്ലൈമറ്റ് നാട്ടിലെ അത്രയും നമുക്ക് ആ അതിനിത്ര പറ്റുന്നില്ല.
പറ്റുന്നില്ല.
പറ്റുന്ന ആ കോഴി ഉണ്ട്, കോഴിയുണ്ട്, ഒരു അറുന്നൂറ് കോഴിപ്പുണ്ട്.
പിന്നെ വാ കോഴി അല്ലേ?
ബി വി നമ്മുടെ കേരള പോൾട്രി ഡെവലപ്പ് കോർപ്പറേഷൻ്റെ നമ്മുടെ സർക്കാരിൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ മേടിക്കുന്നത്. ആ ഡയോൾഡാണ് മേടിക്കുന്നത്. എന്നിട്ട് ആ ഡയോൾഡ് മേടിച്ചിട്ട് നമ്മളിങ്ങനെ ചൂടൊക്കെ കൊടുത്ത് വളർത്തി ഒരു നാല് നാലര മാസം വന്നിട്ട് മുട്ട ഇടാൻ തുടങ്ങും.
കുരുമുളക് കൃഷിയുണ്ടോ ഇവിടെ?
കുരുമുളക് ഉണ്ടായിരുന്നു, ഇപ്പോൾ നമ്മുടെ ആ ഈ ഒരു കേടൊക്കെ വന്നിട്ട് അത് പോയി. ഇപ്പം കുറച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പക്ഷേ അതിപ്പോൾ ലാഭകരമല്ലല്ലോ, ഈ പണിക്കൂലിയൊക്കെ കൂടുതൽ. ഇപ്പോൾ ഒരു കുരുമുളക് പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപ ആയിരം രൂപ അവർ ചോദിക്കുന്നത്. ഏഹ് അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ്. എനിക്ക് ഒരു കിലോയുടെ എല്ലാം നിങ്ങൾ ഒരു ദിവസം പണിയുന്നതിന് തരുന്നുള്ളൂ, നിങ്ങൾക്ക് എത്ര ലാഭമാണ് കിട്ടുന്നത്? അത് ആ ഒരു മാനദണ്ഡമാണ് ഈ പണിക്കാർ ചെയ്യുന്നത്, ഈ ലേബേഴ്സ് ചെയ്യുന്നത്. പണ്ടെന്ന് പറഞ്ഞാലുണ്ട്, എനിക്ക് ഞാനൊരു ആഴ്ച പണിയിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. ഇപ്പം നമ്മൾ വിളിക്കുകയാണ്, ചേട്ടാ എൻ്റെ കൊടുത്താൽ ഞാൻ പണി നിങ്ങൾക്ക് തരാമെന്ന് പറയും പണിക്കാർ, ലേബേഴ്സ് പറയും. അങ്ങനെ ഒരു സാഹചര്യമായിപ്പോയി.
എത്ര വർഷമായിട്ട് ഈ തേനീച്ച കൃഷിയിൽ ഉണ്ട്?
എനിക്ക് ഈ സ്കൂളിൽ പഠിച്ച കാലം തൊട്ട് എനിക്ക് ഈ തേനീച്ചയുണ്ട്. എൺപത്തിരണ്ടിൽ എനിക്ക് നല്ലപോലെ ഈ ഒരു പത്ത് നാ മുന്നൂറ് പെട്ടി ഉണ്ടായിരുന്നു, മുന്നൂറ്റമ്പത് പെട്ടിയോളം ഉണ്ടായിരുന്നു. അന്ന് ഈ ഏലത്തിനൊക്കെ വില കുറഞ്ഞു നിന്ന കാലം എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് എൺപത്തിനാല് ഘട്ടം. അപ്പോൾ ഈ ഒരു ആ ഒരു വർഷത്തിന് ഏലത്തിന് എണ്ണൂറ് രൂപ വില വന്നു. ആ എണ്ണൂറ് രൂപ എന്നാൽ ഇന്നൊരു എണ്ണായിരം രൂപയുടെ അന്നത്തെ ഒരു എൺപത്തിനാല് എൺപത്തി കാലത്ത് അന്ന് വന്നിട്ട് ഈ തമിഴ്നാട്ടിലാണ്, ഈ തമിഴ്നാട്ടിലെ തോട്ടക്കാരല്ലോ കൂടുതലുള്ളത്.
മൂല്യമുണ്ട്.
അവർ വന്നിട്ട് ഈ പോളിഡോൾ എക്കാൾട്ടേഷൻ ടെസ്റ്റുണ്ട്, അതുകൊണ്ട് ഈ ഇത് ബദർ അതാകുമ്പോൾ പിന്നെ ഒരു മൂന്ന് മാസത്തേന് എഫക്റ്റാണ് ചെയ്തോളൂ, ഈ വെള്ളം മരുന്നടിക്കണ്ട. അന്നേരം ആ എൻ്റെ ഈ നാനൂറ് പെട്ടിയിൽ മുന്നൂറ്റമ്പത് പെട്ടിയിൽ ഈച്ച പോയി.
ഈച്ച പോയി.
അത് പിന്നെ അത് ഞാൻ നിർത്തിയിട്ട് പിന്നെ ഞാൻ ഈ കണ്ടം പൂട്ടുന്ന ടിഡറൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ കണ്ടമില്ലാന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ തൊഴിലേക്ക് തന്നെ വന്നു.
ഇപ്പം എത്ര പെട്ടി തേനീച്ച ഉണ്ട്?
ഇപ്പോൾ എനിക്ക് നാനൂറ് പെട്ടിയോളം ഈച്ചയുള്ളതുണ്ട്. ആ
ഒരു വർഷം എത്ര തവണ അതിനകത്ത് നിന്ന് വിളവെടുപ്പ് നടത്താൻ കഴിയും?
അത് നമ്മളൊരു ഫെബ്രുവരി പതിനഞ്ചിന് start, March April May first വരെ നമുക്ക് തേൻ കിട്ടും. അത് ആ നല്ല സീസണാണെങ്കിൽ നമുക്ക് ആഴ്ചയിലൊന്ന് വെച്ചെടുക്കാം. ഒരു ഏഴ് ദിവസം ആകുമ്പോഴത്തേനും ഫുള്ളാകും തേന്. പിന്നെ ഇത് കഴിയുമ്പോൾ ഞങ്ങൾ ഈ മെയ് ഫസ്റ്റിൽ ഈ തമിഴ്നാട്ടിൽ ഈ പുളി എന്ന് പറഞ്ഞിട്ടുണ്ട്, വാളം പുളി, അപ്പോൾ അവിടെ കൊണ്ടുവെക്കും. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു മൂന്നര പ്രാവശ്യം എടുക്കാം നല്ല തേൻ. അതും ഇതുപോലെ ഒരാഴ്ചയിലെടുക്കാം.
നമ്മൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി അല്ലേ?
ആ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും, അവിടെ വെച്ച് പോകും.
പെട്ടി കൊണ്ടുപോയി അവിടെ വെച്ച്.
ആ ഈ രാത്രിക്ക് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാം.
ആഹാ.
എത്ര, അതായത് എത്ര കിലോമീറ്റർ വേണമെങ്കിലും നമുക്ക് ഈ പെട്ടി കൊണ്ടുപോകാം. പക്ഷേ ഒരു ഏഴ് മണിക്ക് നമ്മൾ പെട്ടി കയറ്റുക, ഒരു നാല് മണിക്ക് മുമ്പായിട്ട് സ്പോട്ടിൽ ഇറക്കിയിരിക്കണം. ഇനി നമ്മളിപ്പോൾ രണ്ട് ദിവസം അകലെ പോകണമെങ്കിൽ ഈ നാല് മണിയാകുമ്പോൾ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ഇറക്കി ഒരു പത്തടി പത്തടി അകലത്തി വെച്ചിട്ട് അന്ന് വൈകിട്ട് നമുക്ക് അവിടുന്ന് കയറ്റാം. എന്നിട്ട് അടുത്ത സ്പോട്ടിൽ കൊണ്ടുപോകാം.
അപ്പോൾ എത്ര ദിവസം വരെ അങ്ങനെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ പെട്ടി വെക്കാറുണ്ട്?
അതൊരു മൂന്ന് മാസം വയ്ക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു പയ്യൻ അവിടെ ഈ തമിഴ്നാട്ടിൽ സേലം അടുത്ത് കരൂരെന്ന് പറഞ്ഞൊരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഞാൻ കുറച്ച് പെട്ടി അവിടെ ആ കമ്പനിയുടെ പരിസരത്ത് മാസം സാമ്പിൾ വെച്ചാൽ അവിടെ ഇപ്പോൾ ഇന്നും മിക്കവാറും തേനുണ്ട്, തേനും കിട്ടുന്നുണ്ട്.
അതല്ലേ.
അപ്പം ഇതുപോലെ ഈ ആഴ്ചയിലൊന്നും എടുക്കില്ല, മാസത്തിലൊന്ന് രണ്ടോ ഇങ്ങനെയൊക്കെ എടുക്കാം.
ഏറ്റവും ഏഹ്, തേൻ ഉൽപ്പാദനം ഇല്ലാത്തത് മഴക്കാലത്ത് മാത്രമാണോ?
ആ ഏറ്റവും മഴക്കാലത്താണ്.
മഴക്കാലത്ത്
പണ്ട് ഈ മഴക്കാലത്തൊരു ഈ കർക്കിടകമാണല്ലോ നമ്മുടെ ഈ മഴക്കാലം എന്ന് പറയുന്നത്. ഈ കർക്കിടകത്തിൽ പതിനഞ്ച് ദിവസം വെയിൽ തന്നെ അന്നേരം നമുക്ക് തേൻ കിട്ടുമായിരുന്നു.
തേൻ കിട്ടുമല്ലോ.
ഇപ്പോൾ അത് കിട്ടുന്നില്ല. ഇപ്പോൾ ആണ്ട് അതാണ് ഈ മേത്തൊക്കെ ഒട്ടുന്നൊരു പുല്ലുണ്ടല്ലോ, ഒട്ടം പുല്ലെന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അതിനൊക്കെ നല്ല തേനുള്ള ഈ ഇതാണ്.
ശരാശരി ഒരു പെട്ടിയിൽ നിന്ന് എത്ര കിലോ തേൻ നമുക്ക് കിട്ടി- കിട്ടും?
എനിക്ക് ഇപ്പോൾ എൺപത്തിരണ്ട് കാലത്ത് എനിക്ക് ഇരുപത്തിനാല് കിലോ വരെ ഈ സീസണിൽ കിട്ടിയിട്ടുണ്ട്. ആ സീസൺ ഞാൻ ഫെബ്രുവരി പതിനഞ്ച് മെയ് ഫസ്റ്റ് വരെ ഇത്ര കൊണ്ട് ഇരുപത്തഞ്ച് കിലോ കിട്ടി. ഇപ്പോൾ ഒരു എട്ട് കിലോ ഒമ്പത് കിലോ ഈ സീസണിൽ കിട്ടുന്നത്. പിന്നെ ആവറേജ് കൂട്ടുമ്പോൾ ഒരു വർഷം നമുക്കൊരു പതിനഞ്ച് പതിനെട്ട് ഇരുപതിനും ഒരു പതിനഞ്ചിനും ഇടയ്ക്ക് കിട്ടും ഒരു വർഷം.
ഒരു കിലോ തേൻ എത്ര രൂപയ്ക്കാണ് നമ്മൾ വിറ്റഴിക്കുന്നത്?
ഇപ്പോൾ ഞാനിപ്പം ഹോൾസെയിൽ കൊടുക്കുന്നത് നാനൂറ് രൂപ. പ്രോസസ്സ് ചെയ്ത് കുപ്പി നിറച്ച് ലേബൽ, എനിക്ക് ലേബലുണ്ട്, ഈ മറ്റേ ലൈസൻസ് ലേബൽ മറ്റേ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഒട്ടിച്ച് നമ്മൾ ഇതെല്ലാം ഒട്ടിച്ച് നമ്മൾ പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്ന നാനൂറ് രൂപ.
നാനൂറ് രൂപ
ആ അത് എം ആർ പി അവർ എണ്ണൂറ് രൂപയാണ് ഇട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
വിൽക്കുന്നത്.
ആ
ഈ വിപണി ഒരു പ്രശ്നമാണോ?
വിപണി വലിയ പ്രശ്നമൊന്നും പറയാനില്ല. ഇല്ല. ആ ആ വിറ്റഴിക്കാനുള്ളൂ.
ഇവിടെ തന്നെ വിറ്റഴിക്കാനുള്ള
ആ എനിക്ക് എമ്പടി ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ആ അവരനുസരിച്ച് നമുക്ക് അത്രയും പ്രൊഡക്ഷൻ ഉണ്ടാകുന്നില്ല ഉണ്ടാകുന്നില്ല.
ഓർഡർ ഉണ്ടാകുന്നില്ല. ഉം ഉം.
ആ
ഇതോടൊപ്പം തന്നെ ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന കോഴി കൃഷി ചെയ്യുന്നുണ്ട്.
ആ കോഴിയുണ്ട്. ആ കോഴിയുണ്ട്.
ഏ, എത്ര കോഴിയാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പോൾ എനിക്ക് അറുന്നൂറ് കോഴിയുണ്ട്.
അറുന്നൂറ് കോഴി.
ആ
ഈ മുട്ട ഉൽപ്പാദനം മാത്രമാണ് ലക്ഷ്യം അല്ലേ?
മുട്ട ഉൽപ്പാദനം, അതായത് ഈ പന്ത്രണ്ട് മാസം മുട്ട ഉൽപ്പാദിക്കും. അത് കഴിയുമ്പോൾ ഈ മുട്ടയുടെ എണ്ണം കുറയും.
ഉം ഉം.
ഈ മുട്ടയുടെ എണ്ണം കുറയുമ്പോൾ നമ്മളത് ഇറച്ചിക്കായിട്ട് കൊടുക്കും.
ഇറച്ചിക്കായിട്ട് കൊടുക്കും.
അപ്പം നമ്മളൊരു ഈ നാലര മാസം വളർത്തി കൊണ്ടുവരുമ്പോഴത്തേനും ഒരു നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപയോളം നമുക്ക് ചിലവ് വരും.
ഉം.
ആ ചിലവ് നമുക്ക് ഈ കോഴിയെ വിൽക്കുമ്പോൾ ആ പൈസ കിട്ടും.
വിൽക്കുമ്പോൾ.
പിന്നെ നമുക്ക് ഇടയ്ക്ക് ഈ മുട്ട കിട്ടി നമുക്ക് അതിൻ്റെ ചിലവൊക്കെ ഇങ്ങോട്ട് പോകും.
ഉം. ശരിക്കും ബി വി ത്രീ എയ്റ്റി കോഴിക്കാണല്ലോ ഏറ്റവും കൂടുതൽ മുട്ട ഇടുന്നത് അല്ലേ? ഒരു ഒരു വർഷം എത്ര മുട്ട ശരാശരി കിട്ടാറുണ്ട് ഒരു കോഴിയിൽ നിന്ന്?
അതെ, ഏറ്റവും ഒരു കോഴി നല്ല ഞാൻ നോക്കിയിട്ട് മുന്നൂറ്റി ഇരുപത് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആഹാ.
ആ മുന്നൂറ്റി ഇരുപത്. ആ
സാധാരണ മറ്റു കോഴികൾക്ക് ഇരുന്നൂറിൽ താഴെ മുട്ടകളാണ് ഒരു വർഷം അല്ലേ?
ഇരുന്നൂറ്റി നൂറ്റി അൻപത് ഇരുന്നൂറ്റി ഇരുപത്.
നൂറ്റി എൺപത്.
ആ ഇത് നല്ല നമ്മളതായത് ഈ മെഡിസിന് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ പനി ഇങ്ങനെ ഈ ജലദോഷം ഇങ്ങനെ ഇതൊക്കെ വരാതിരിക്കുവാണെങ്കിൽ നമുക്ക് മുന്നൂറ്റി ഇരുപത് മുട്ട കിട്ടും.
അതോടൊപ്പം തന്നെ ഈ മുട്ട അതിൻ്റെ വിപണി എങ്ങനെയാണ്?
അതിൻ്റെ പണി എനിക്ക് വീട്ടിൽ എൻ്റെ മുട്ട മിക്കവാറും എല്ലാം വീട്ടിൽ വന്ന് ആൾക്കാർ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോയിക്കോളും.
വീട്ടിൽ വന്ന് എത്ര രൂപ ലഭിക്കും ഒരു മുട്ടയ്ക്ക് നമുക്ക്?
ഒൻപത് രൂപയ്ക്കാണ് വീട്ടിൽ കൊടുക്കുന്നത്. പിന്നെ ഈ ഹോൾസെയിലായിട്ട് ചില കടക്കാർക്കുണ്ട്, അവർക്ക് അന്നേരം അവർ ഒമ്പതിനാണ് വിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ എട്ട് രൂപയ്ക്ക് എട്ട് രൂപയ്ക്ക് കൊടുക്കും.
എട്ട് രൂപയ്ക്ക്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ കാഷ്ടം ഒരു വളമായിട്ട് ഉപയോഗിക്കുന്നു വരുന്നു.
അത് ആർക്കും ഞാൻ കൊടുക്കുകയില്ല. അത് എന്നാ വില കിട്ടിയാലും കൊടുക്കത്തില്ല, മുഴുവൻ ഞാൻ ഉപയോഗിക്കും.
എന്ത് വാഴയാണ്, ഏതിനം വാഴയാണ് കൃഷി ചെയ്യുന്നത്?
എനിക്കിപ്പോൾ ഈ സ്വർണ്ണമുഖി എന്നും പറഞ്ഞൊരു വാഴയുണ്ട്, അത് നിയന്ത്രണ നിയന്ത്രണമാണ്.
ഏത്തവാഴ,
പിന്നെ ഈ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ഈ കിൻഡൽ എന്നും പറഞ്ഞൊരു കിൻഡൽ വാഴയുണ്ട്.
കിൻഡൽ വാഴ.
പിന്നെ സാധാരണ നിയന്ത്രണമുണ്ട്. ഈ മൂന്ന് ഐറ്റം ഉണ്ട്.
ഇതിൻ്റെയും വിപണി ഒരു പ്രശ്നമല്ല അല്ലേ?
നിയന്ത്രണ വിപണി പ്രശ്നമല്ല, അല്ല ഇഷ്ടം പോലെ എടുത്തുകൊണ്ട് പോകും.
പ്രശ്നമല്ല.
നമ്മുടെ നാട്ടൻ നാട്ടിലുള്ളതെന്ന് പറഞ്ഞാൽ അത് വീട്ടുകാർ തന്നെ ഇഷ്ടം പോലെ കൊണ്ടുപോയിക്കോളും.
അതോടൊപ്പം തന്നെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്? അവരൊക്കെ കൃഷി പ്രവർത്തനങ്ങളിൽ സഹായിക്കാറുണ്ടോ?
ആ വീട്ടിലെ മോനോ അവർ ഇവിടെ ഉള്ളപ്പോൾ സൗകര്യം. ഇപ്പം പഠിച്ചും പഠിപ്പീരുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഞാനും വൈഫാണ് ഇത് മൊത്തമായിട്ട് ചെല്ലുന്നത്. പിന്നെ പണിക്കാർ രണ്ട് പേര് മിക്കവാറും ഒക്കെ കൂട്ടുന്നുണ്ട്.
സ്ഥിരമായിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഞാൻ കൂട്ടത്തിൽ നിൽക്കും, നിന്നില്ലെങ്കിൽ എനിക്ക് ആ തൃപ്തി വരികയില്ല. നമ്മളെ ആ പണി തൃപ്തി വേണമെങ്കിൽ ഞാനിവിടെ കൂട്ടത്തിൽ നിന്ന്. പക്ഷേ അവരെ പണിയിപ്പിക്കാനൊന്നുമല്ല, നമ്മൾ ചെയ്ത് അല്ല അവരിങ്ങനെ അവരിങ്ങോട്ടൊന്നും പറഞ്ഞ് ഇങ്ങനെ ചെയ്യില്ലേ ചേട്ടാ, ഇങ്ങനെയല്ലേ നല്ലത്, ആ അതെ ഓക്കെ, അന്നേരം ആ കൃഷി അത് എന്നാലേ അത് ആ കൃഷിക്കൊരു ഇത് വരുള്ളൂ.
വരുള്ളൂ.
ഈ കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഒരു പണിക്കാരൻ നമ്മളൊരു ഒരു പണിക്കാരനായിട്ടല്ല, അവൻ നമ്മുടെ ഒരാൾ തന്നെയാണ്. അവരുണ്ടായിട്ടാണല്ലോ നമുക്ക് ഈ ആദായം കിട്ടുന്നത്. ഇല്ല നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റത്തില്ല.
ഇത്രയും കൃഷിയൊക്കെ ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ വരുമാനം ചേട്ടൻ്റെ അനുഭവത്തിൽ ലഭിക്കുന്ന ഒരു വിള ഏതാണ്? തേനീച്ചയാണോ അതോ വാഴയാണോ, ഏതാണ്?
എനിക്ക് തേനീച്ച തേനീച്ച ആ ഏറ്റവും കൂടുതൽ വരാൻ നമുക്ക് ഹണിയുന്ന തേനീന്നാണ് കിട്ടുന്നത്.
തേനീച്ച ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത്. ഇതൊരു ടൂറിസം സെൻ്റർ ആയതുകൊണ്ട് കുമളി, അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ബിസിനസ് അല്ലെങ്കിൽ കച്ചവടം കിട്ടാറുണ്ടോ?
ആ രീതിയിൽ ചില ഈ ആൾക്കാർ ഈ ജീപ്പുകാരൊക്കെ ഈ ഗസ്റ്റിനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവർ ഈ നമ്മളെ കൊണ്ട് പൈസ മേടിപ്പിച്ചിട്ട്, ഞാൻ നാനൂറ് രൂപയാണ് നമ്മുടെ ഹോൾസെയിലെന്ന് പറഞ്ഞല്ലോ, അവരൊരു വില പറഞ്ഞിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളോട് വന്ന് വൈകിട്ട് അവർ വന്ന പൈസ അപ്പം നമ്മൾ എനിക്കത് അത്ര ഒരു കാരണം എന്നാ വെച്ചാൽ മേടിക്കുന്നവർക്ക് ഭയങ്കര വില, കൊടുക്കുന്നവർക്ക് ഒരു ഇത്.
കിട്ടാറുണ്ട്. പിന്നെ
പക്ഷേ അവർക്കൊരു നൂറ് രൂപ ഒരു കൂടുതൽ മേടിച്ചാലും ഇത് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ ഈ ഇവർ മേടിക്കും, ഇങ്ങനെ ഈ ഇടനിലയ്ക്ക് വന്ന് എടുക്കുന്നുണ്ട്.
അവർക്ക് കിട്ടും.
അത് തന്നെ ഞാനത് വലിയ പ്രോത്സാഹിപ്പിക്കാറില്ല. പിന്നെ നേരിട്ട് വരുന്നവർക്ക് നമ്മളിപ്പം നാനൂറെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്, നൂറ് രൂപ എന്ന് പറഞ്ഞാൽ കൊടുക്കും.
നാനൂറ് രൂപ കൊടുക്കും.
ആ
ഇത്രയും നേരം Kisanvani ശ്രോതാക്കളുമായി അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി. ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
കുമളി അട്ടപ്പള്ളത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോയി മാത്യു പറയരുതോട്ടത്തിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കിസാൻ വാണിയിൽ ഇനി Idukki കുമളിയിലെ മാതൃകാ കർഷകനായ ശ്രീ ജസ്റ്റിന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി മനസ്സിലാക്കാം.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കുമളി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ജസ്റ്റിൻ എന്ന മാതൃകാ കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കാർഷിക വിശേഷങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
സാർ,
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തൊട്ട് കാർഷിക മേഖലയിലേക്കാണ്.
അതെ അല്ലേ?
പഠനം കഴിഞ്ഞിട്ട് പിന്നെ അച്ചായൻ മരിച്ചു കഴിഞ്ഞിട്ട് പഠ കൃഷി മേഖലയിലേക്ക് തിരികെയായിരുന്നു ചെയ്തത്.
ഉം. ഉം ഉം. ഇപ്പൊ ഏതൊക്കെ ഇനം കൃഷികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ജാതി, ഗ്രാമ്പു, ഏലം, പിന്നെ കുറേ ഫ്രൂട്ട്സുകൾ.
സമ്മിശ്രമായിട്ട് അത്യാവശ്യം എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ടല്ലേ?
ആ സമ്മിശ്രമായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ഈ കാർഷിക മേഖലയിലേക്ക് ഇത് കടന്നു വരുന്ന സമയം തൊട്ട് തന്നെ ഇതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നോ അതോ?
അല്ല, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജാതിയും ഗ്രാ ആദ്യം ഏലമായിരുന്നു, പിന്നെ ജാതിയും ഗ്രാമ്പും ഒക്കെ വീണ്ടും ചെയ്തു തുടങ്ങിയത്.
ഉം ഉം. ആ, ഏലം ഏതിനാ ചെയ്യുന്നത്?
ഏലം ഏതിലും ഇത് ഞള്ളാനി, കൂടുതലും ഞള്ളാനിയാണ്.
ഏത് ഇനം ഏലമാണ് ചെയ്യുന്നത്? ഞള്ളാനിയാണല്ലേ? ഇപ്പൊ ഈ പുതിയൊരു കണിപ്പറമ്പൻ എന്നൊക്കെ പറഞ്ഞ ഇനം വന്നിട്ടുണ്ടല്ലോ, ചെയ്ത് നോക്കിയിട്ടില്ല അല്ലേ?
കണിപ്പറമ്പനൊന്നും ഞാനിവിടെ അധികം ചെയ്തിട്ടില്ല. കൂടുതലും ഞള്ളാനിയാണ് ചെയ്തേക്കുന്നത്. ഉണ്ട്, കണിപ്പറമ്പനൊക്കെ ഉണ്ട്, കൂടുതലായിട്ട് ഞള്ളാനിയാണ്.
കൂടുതലായിട്ട് ചെയ്യുന്നത് ഞള്ളാനി തന്നെയാണല്ലേ? കണിപ്പറമ്പൻ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും
കണിപ്പറമ്പിനെക്കാട്ടിലും നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഇത് വെച്ച് നോക്കി കഴിഞ്ഞാൽ കണിപ്പറമ്പ് മിക്കവാറും ചെരിഞ്ഞ പ്രദേശത്താണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
നമ്മൾ നിരപ്പായ പ്രദേശമായതുകൊണ്ട് നമുക്ക് ഈ ഞള്ളാനിയാണ് നല്ലത്.
ഞള്ളാനി തന്നെയാണ് നല്ലതല്ലേ? ഒരു രോഗപ്രതിരോധത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
രോഗപ്രതിരോധത്തിന് ഇത് തന്നെ ചെയ്യണം നമ്മൾ.
ഞള്ളാനി
ഞള്ളാനിക്ക് നല്ല മരുന്നടിച്ച് കൊടുക്കണം.
കൊടുക്കണം അല്ലേ? ഓക്കെ.
അല്ലാതെ മറ്റേ അതിന് അത്ര ഇല്ല. കണിപ്പറമ്പിനൊന്നും അത്ര ഇത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉം, ഉം. മരുന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രതിരോധശേഷി ആ എന്നാലും അ- അ- അതെ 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 അതെ.
മരുന്നുണ്ട്, എല്ലാത്തിനും മരുന്നില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല.
ആ, പിന്നെ ഗ്രാമ്പു കൃഷിയുണ്ടല്ലേ?
ആ ഗ്രാമ്പു ഗ്രാമ്പു ഉണ്ട്, ജാതി.
ആ, ഈ ഗ്രാമ്പു കൃഷിയുടെ ഒരു ഏ, പരിപാലന രീതി എങ്ങനെയാണെന്നൊന്ന് പറയാമോ? എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അതിന് ഇപ്പം ഈ ഗ്രാമ്പു മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു തണ്ടുതുരപ്പൻ്റെ ഒരു ആക്രമണം ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം,
അത് എൻ്റെ ഒരു മൂന്നാല് ഗ്രാമ്പു അങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ട്.
ഉം,
വേറെ നമ്മൾ ഇടയ്ക്കൊന്ന് ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കണം.
ഉം.
പിന്നെ വളമിട്ട് കൊടുക്കുക, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ബോഡോ മിശ്രിതം ഈ മഴയ്ക്ക് അനുബന്ധിച്ചാണോ ആ, ചെയ്തു കൊടുക്കണം?
മഴയ്ക്കനുബന്ധിച്ച് കൊടുക്കണം.
അത് ഒരു ഒരു തവണ ചെയ്താൽ മതിയോ?
ഒരു തവണ മതി, ഒരു തവണയേ ഞാൻ ചെയ്യുന്നുള്ളൂ.
അതെ അല്ലേ?
ഗ്രാമ്പിൻ്റെ ഒരു വിളവെടുപ്പൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഗ്രാമ്പൂവിൻ്റെ വിളവെടുപ്പ് നമ്മൾ പണി ചിലർ നാല് സൈഡിലും കമ്പ് കെട്ടി ചെയ്യും. ഞാൻ ഏണിയെ നിന്ന് ചെയ്താണ്, പണിക്കാരാണ് പറിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. തൊഴിലാളികളെ നമുക്ക് കിട്ടാനുണ്ടോ?
ആ തൊഴിലാളികൾ നമുക്ക് സ്ഥിരം കുറച്ച് പണിക്കാരുണ്ട്, അവരെ വെച്ചാണ് ചെയ്യിക്കുന്നത്.
ഉം, ഉം. അന്യ സംസ്ഥാനക്കാരാണോ അതോ മലയാളികൾ തന്നെയാണോ?
അല്ല, ആ മലയാളികൾ തന്നെ.
കിട്ടാനായിട്ടുണ്ടല്ലേ?
ആ
നമ്മുടെ ഈ ഗ്രാമ്പു പറിച്ചെടുത്തതിന് ശേഷം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്തൊക്കെയാണ്?
ആ ഇത് ഗ്രാമ്പൂവിന് ലേബർ ചാർജ് കൂടുതലാണ്. ഒന്ന് അത് മുഴുവൻ പറിച്ചെടുക്കണം, രണ്ടാമത് അത് മുഴുവൻ അടർത്തിയെടുക്കണം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ആ അടർത്തിയെടുപ്പെന്ന് പറഞ്ഞാൽ വലിയൊരു മെനക്കെട്ട പരിപാടിയാണ്.
ഉം. അത് നമ്മളാണോ ചെയ്യുന്നത് അതോ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണോ?
ആ ഞങ്ങൾ കൂട്ടത്തിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
അടർത്തിയെടുത്ത് ചെയ്യുന്നുണ്ടല്ലേ? അടർത്തിയെടുത്തിട്ട് പിന്നെ ഇത് ഉണക്കിയെടുക്കണമല്ലോ?
ആ പിന്നെ വെയിലത്തിട്ട് ഉണക്കി ആ ഉണക്കുന്നു, വേറെ ഇതൊന്നുമില്ല, സ്റ്റോറൊന്നും ഉപയോഗിക്കുന്നില്ല.
വെയിലത്തിട്ട് തന്നെയാണ് ഉണക്കുന്നതല്ലേ? അത് ഇങ്ങനെ സ്റ്റോറൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലേ? ഉം, ഉം, ഉം. അത് എത്ര ദിവസം എടുക്കും ഉണങ്ങി വരാനായിട്ട്?
ഒരു മൂന്ന് ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങും.
മൂന്ന് ദിവസം വേണം. അതെ അല്ലേ? അതിൻ്റെ ഒരു വിപണിയൊക്കെ എങ്ങനെയാണ്?
വിപണി നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ഇവിടെയൊക്കെ എടുക്കുന്നുണ്ടല്ലേ?
ആ എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ലേബർ ചാർജ് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ലേബർ ചാർജും നമ്മുടെ ഒരു പണിയുടെ ഇതും എല്ലാം കൂടെ നോക്കി കഴിയുമ്പോൾ ലാഭകരമാണോ?
ലാഭകരമല്ല ഇപ്പോഴത്തെ വില വെച്ച് നോക്കിക്കഴിയുമ്പോൾ.
ലാഭ അതെ അല്ലേ?
ഇപ്പോൾ ഒരു എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയല്ല ഇത് നിൽക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
അതൊരു ആയിരത്തഞ്ഞൂറിന് മുകളിൽ വില വന്നാൽ മാത്രമേ ഗ്രാമ്പു നമുക്ക് ലാഭകരമാകത്തുള്ളൂ.
ലാഭകരമായിട്ട് പറ്റത്തുള്ളൂ അല്ലേ?
ആ
ആ, നമുക്ക് ഈ വേനൽക്കാലത്ത് ഈ ഗ്രാമ്പു നനച്ച് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആ നനച്ച് കൊടുക്കണം.
അതെ അല്ലേ?
ആ വെള്ളം ആവശ്യമുള്ള വെള്ളം എല്ലാത്തിനും, ജാതിക്കും ഏലത്തിനും എല്ലാം ആവശ്യമാണ്.
വെള്ളം ആവശ്യമുള്ളതാണല്ലേ? ഉം, ഉം, ഉം. അതുപോലെ ഈ വെയിൽ എങ്ങനെയാണ്? വെയിൽ കൂടുതൽ വേണ്ടതാണോ അതോ അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
ഗ്രാമ്പൂവിന് ഇതുപോലെ ഒരു ഷെയ്ഡിൽ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്.
നല്ലതല്ലേ?
ഒരു അറുപത് ശതമാനം ഷെയ്ഡുണ്ട്, നാൽപ്പത് ടു അറുപത് ഷെയ്ഡിൽ നിൽക്കുന്നതാണ് നല്ലത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ പെട്ടെന്ന് ഉണക്കിയേക്കും.
ആ ശരി.
ഇതെല്ലാം മേൽവേരുള്ളതാണ്, മൊത്തം മേൽവേരുള്ള കാരണം തായ്വേരല്ല ഇതിന്, മേൽവേര് വരുന്ന.
ആ ആ ആ. ആ. ആ അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതിന് നല്ലപോലെ വെള്ളം നനച്ച് കൊടുക്കണം.
അപ്പോൾ ഈ ചെടിയുടെ ചുറ്റും ഒരുപാട് ഏരിയയിലേക്ക് ഇത് വേര് പടർന്നിട്ടുണ്ട്.
ആ ഇത് വരും.
അപ്പോൾ കൂടുതൽ സ്ഥലം
ആ ഈ ചെടി എന്തേരം വിസ്താരത്തിൽ നിൽക്കുന്നുണ്ടോ അത്രയും വിസ്താരത്തിൽ അതിൻ്റെ വേരും പോകുന്നുണ്ട്.
വേര് കാണും. അപ്പോൾ നനയ്ക്കുമ്പോൾ അത്രയും കൂടുതൽ ഏരിയ നനയ്ക്കേണ്ടതായിട്ട് വരും അല്ലേ?
അത്രയും കൂടുതൽ ഏരിയയിൽ നനച്ച് കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പോൾ നമുക്കതിനുള്ള വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ബോർവെല്ലാണോ അതോ കിണറുണ്ടല്ലേ?
ആ വെള്ളത്തിന് സൗകര്യങ്ങളുണ്ട്. കിണർ ബോർവെല്ലല്ല, കിണറാണ്. ആ
ഉം. ജാതി കൃഷി നമ്മൾ ഏതിനം ജാതിയാണ് ചെയ്യുന്നത്?
ജാതി ഒരു നാലെണ്ണം ജാതിയുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
ഉം, ഉം.
പക്ഷേ വിളവ് കൂടുതലുള്ള ബഡ് ജാതികളാണ് കൂടുതലുള്ളത്.
ഉം, ഉം, ഉം. ആ, നമ്മുടെ ജാതി നട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു വിളവെടുപ്പിലേക്ക് എത്തണമെങ്കിൽ എത്ര കാലം എടുക്കും?
ഒരു ആറ് വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത്. ആ
ആറ് വർഷം എടുക്കും അല്ലേ? അതിൻ്റെ ഒരു വിളവെടുപ്പൊക്കെ എങ്ങനെയാണ്?
അതിൻ്റെ വിളവെടുപ്പ് ഇത് ജാതിയുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് നല്ല മഴക്കാലത്താണിത് ഫ്രൂട്ടാകുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഡ്രയറുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കിത് ഉണങ്ങിയെടുക്കാം, അല്ലെങ്കിൽ അത് മുഴുവൻ വിളവ് പോവുക.
ഉണങ്ങിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? ഉം, ഉം, ഉം. ഉം.
ജാതിപത്രി എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കത്തില്ല. അത് അപ്പോഴത്തേന് പുഴു അകത്ത് നിൽക്കുവാണെങ്കിൽ പുഴു കയറി താഴെ വീണ അപ്പളേ പുഴു കയറി നശിക്കും.
ആ ആ. ഉം, ഉം. ഉം, ഉം, ഉം. ശരി.
അപ്പം നമുക്ക് ഡ്രയർ വേണം, അതാണ് മെയിനായിട്ട് വേണ്ടത്.
നമ്മളിപ്പോൾ ഡ്രയർ വെച്ചാണോ ചെയ്യുന്നത്?
അല്ല, ഇപ്പം എനിക്ക് ഡ്രയറില്ല. എനിക്ക് ഞാനിപ്പം ഈ ചെറിയ ബൾബൊക്കെ ഇട്ടും പിന്നെ വെയിലത്ത് അത് കാരണം ഇതൊത്തിരി നഷ്ടമാകുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പത്രി, ജാതിപത്രി.
പത്രി നഷ്ടം വരുന്നുണ്ടല്ലേ? ആ, ജാതിക്ക നമ്മുടെ നിലത്ത് വീണിട്ട് പെറുക്കിയെടുക്കുവാണോ പറിച്ചെടുക്കുവാണോ ചെയ്യുന്നത്?
ഒത്തിരി പൊട്ടി നിൽക്കുന്നുണ്ട്. ഇത് പൊട്ടി നിൽക്കുമ്പോഴാണ് പറിക്കുന്നത്.
ഉം, അതെ അതെ.
അപ്പോൾ പൊട്ടി നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പം കയറി മൊത്തം എടുക്കും, അല്ലെങ്കിൽ പൊട്ടി വീഴുന്നത് എടുത്ത് ചെയ്യും.
ഉം, ഉം. ഉം, ഉം. ജാതിക്കൊക്കെ വളപ്രയോഗങ്ങളൊക്കെ നടത്താറുണ്ടോ?
ജാതിക്ക് ജൈവവളം മാത്രമേ ഇടുന്നുള്ളൂ. എല്ലുപൊടി, മസൂറി ഫോസ്, ചാണകപ്പൊടി.
ആ ആ. ഉം. അത് വർഷത്തിലൊരു തവണയേ ഉള്ളൂ?
ആ, ഒരു തവണയേ ഇടുന്നുള്ളൂ.
ഉം, ഉം.
മഴയോട് കൂടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് ഈ ബോർഡോ മിശ്രിതമൊക്കെ ചെയ്യുന്നുണ്ടോ?
ബോഡോ മിശ്രിതം ഇതിനാവശ്യമാണ്. ഞാൻ പക്ഷേ ഇന്നുവരെ ഇത് ചെയ്തിട്ടില്ല ബോഡോ മിശ്രിതം.
ചെയ്തിട്ടില്ലല്ലേ?
ആ
പക്ഷേ ഉം, ഗ്രാമ്പൂവിന് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഗ്രാമ്പൂവിന് ചെയ്യണം. ഗ്രാമ്പൂവിന് പെട്ടെന്ന് മഞ്ഞളിപ്പ് കയറി വരുന്നുണ്ട്.
ഉം, ഉം.
ജാതിക്ക് അത്ര മഞ്ഞളിപ്പ് കയറി വരുന്നില്ല.
പ്രശ്നം വരുന്നില്ലല്ലേ?
ആ
ആ, വേറെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഇതിനുണ്ടാകാറുണ്ടോ?
രോഗം ആ ജാതിക്കങ്ങ് ജാതിക്ക് ഉള്ള ഈ ഇത് ഇതേ ഉള്ളൂ.
ഏലത്തിനൊക്കെ ഒരുപാട് രോഗങ്ങളുണ്ട്. അതുപോലെ ജാതിക്കും ഗ്രാമ്പൂവിനും അങ്ങനെ?
ഈ മഞ്ഞൾ ഇത് കയറി വരുന്നേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
അല്ലാതെ ജാതിക്ക് ഞാനിതുവരെയും ഇതൊന്നും കണ്ടിട്ടില്ല, രോഗങ്ങളൊന്നും.
ജാതിക്കൊരു കാലാവസ്ഥ എങ്ങനെ വേണം?
ജാതിക്ക് ഇതേ കാലാവസ്ഥ, ഈ കാലാവസ്ഥയാണ് നല്ലത്.
അതെ അല്ലേ?
നമ്മളെ വലിയ ചൂട് വരരുത്, വലിയ തണുപ്പും വരരുത്.
ആ, തണുപ്പ് കൂടുതലാകാനും പാടില്ല അല്ലേ?
ആ,
അതിന് വെയിലും എരമ്പൊക്കെ പ്രശ്നമുണ്ടോ?
അതിനും എരമ്പത്ത്, ചെറിയ എരമ്പത്ത് നിൽക്കുന്ന ജാതി നല്ലത്.
നല്ലത്. അതെ അല്ലേ? അതിന്
ജാതിക്ക് ഗ്രാമ്പൂവിനെക്കാട്ടിലും പെട്ടെന്ന് ഉണക്കേക്കുന്ന സാധനമാണ്.
ആ ശരി. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ നനച്ച് കൊടുക്കണം അല്ലേ?
അപ്പോൾ അത് നല്ല നല്ല നനവ് വേണ്ട സാധനമാണ്.
ഉം, ഉം, ഉം. നനയ്ക്കാനായിട്ട് നമ്മൾ തന്നെയാണോ അതോ തൊഴിലാളി
അത് ചുമ്മാ തൊഴിലാളികളില്ല, ഞാൻ തന്നെയാണ് നനയ്ക്കുന്നത്.
ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത് എത്ര ദിവസം കൂടുമ്പോൾ നനയ്ക്കേണ്ടി വരും? ആഴ്ചയിൽ ഒന്നൊക്കെ വെച്ച് ചെയ്യണോ?
ആഴ്ച ആഴ്ചയിൽ ഇപ്പം വെയിൽ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഉം, ഉം.
വെയിൽ വരുമ്പോഴത്തേന് ആഴ്ചയിൽ കാടിനനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
വെയിലിൻ്റെ കാഠിന്യം അനുസരിച്ച് അല്ലേ? ഉം. ഉം, ഉം.
ആ സമയത്ത് നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കണം.
ആ ആ അത് നോക്കി ചെയ്യണം അല്ലേ?
ചെറിയൊരു വാട്ടൽ വരുമ്പോൾ നല്ലപോലെ വെള്ളം അടിച്ചു കൊടുക്കണം.
ഉം.
ആ നനയ്ക്കുന്നത് നല്ലപോലെ നനച്ച് കൊടുക്കണം.
ഉം. പഴവർഗ്ഗങ്ങൾ ഏതൊക്കെയാണോ ചെയ്യുന്നത്?
മാങ്കോസ്റ്റിന്, റംബുട്ടാന്, ഫിലോസാൻ, ബറാബ, ലിച്ചി, പിന്നെ സപ്പോട്ട. പിന്നെ
പഴവർഗ്ഗങ്ങൾക്കൊക്കെ നമ്മുടെ കാലാവസ്ഥ അനുയോജ്യമാണോ?
ആ കല ഇത് ഒരുമാതിരിപ്പെട്ട പഴങ്ങൾക്കെല്ലാം നമ്മുടെ കാലാവസ്ഥ അനുയോജ്യമാണ്.
അനുയോജ്യമാണല്ലേ? ഈ പഴവർഗ്ഗങ്ങൾ എത്ര നാളായി അതിൻ്റെ കൃഷി തുടങ്ങിയിട്ട്?
അതും ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
അത്രയും വർഷമായിട്ടുണ്ടല്ലേ?
ആ, എല്ലാം പത്ത് പതിനഞ്ച് വർഷമായ ഇതാണ് മരങ്ങളാണ്.
നമ്മളിത് ഈ കൃഷിയോടനുബന്ധിച്ച് തന്നെ ഫാം ടൂറിസം നടത്തുന്നുണ്ടല്ലേ?
ഫാം ടൂറിസം നടത്തുന്നുണ്ട്.
അതും ഈ ആദ്യകാലം തൊട്ട് തന്നെ ഉണ്ടായിരുന്നോ അതോ അടുത്തിടെ
അല്ല, അത് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ? അത് നമുക്ക് ആ, കൃഷിയോടൊപ്പം തന്നെ ഒരു അധിക ലാഭ വരുമാനം കൂടി നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
അധിക വരുമാനമാണ് നമുക്ക്. ആ, കിട്ടുന്നുണ്ട്.
അത് ഓരോ സീസൺ അനുസരിച്ചാണോ അതോ എല്ലാ ദിവസവും നമുക്ക് ആളുകളുണ്ടാവുമോ?
എല്ലാ ദിവസവും ഇല്ല. ടൂറിസം മെയിനായിട്ട് ഡിസംബർ ഓണം തൊട്ട്, ഓണം ഓണത്തിനൊരു കുറച്ച് ദിവസം കാണും.
ഉം, ഉം, ഉം.
പിന്നെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ ഇത്രയും ദിവസമേ ഉള്ളൂ.
ഉം, ഉം.
അത് നമ്മൾ ലോക്കലല്ല, ഫോറിനേഴ്സ്, വിദേശികളെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
വിദേശികളാണല്ലേ? ഉം, ഉം. ഉം, ഉം. അപ്പോൾ അവർക്ക് ആ, എന്ത് അവർ കൂടുതൽ താല്പര്യപ്പെടുന്നത് എന്തൊക്കെ കൃഷി കാണാനായിട്ടാണ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവർ അവരുടെ നമ്മുടെ ഇവിടുത്തെ എല്ലാ കൃഷികളെക്കുറിച്ചും അവർ പഠിക്കാൻ വേണ്ടി വരുന്ന. ആ,
പഠിക്കുന്നുണ്ടല്ലേ? അവർക്കിവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
വന്ന് കണ്ടിട്ട് പോകാനുള്ള സൗകര്യമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
വന്ന് കണ്ടു പോവുക, അത് മാത്രമേ ഉള്ളൂ.
പിന്നെ മറ്റൊന്ന് കന്നുകാലികളോ അങ്ങനെ എന്തെങ്കിലും കൃഷിയുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു ഒരു കൃഷി എനിക്കില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. കോഴി അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
ആ, ഒന്നുമില്ല.
ആ, നമ്മുടെ ഏലം ഏലം കൃഷിയുടെ വിളവെടുപ്പിനുള്ള ആൾക്കാരെയൊക്കെ കിട്ടുന്നുണ്ടോ ഇവിടെ?
അതിപ്പം ഇപ്പം ഭയങ്കരം പാടാണ്.
ഉം.
നേരത്തെ അത്ര കുഴപ്പമില്ലായിരുന്നു.
ആ ശരി.
പുതിയ തലമുറകളാരും തന്നെ ഏലക്ക എടുക്കാൻ വേണ്ടി വരുന്നില്ല.
വരുന്നില്ല.
എല്ലാം പഴയ ആൾക്കാർ.
ആ ആ ആ.
അവർ ആ പീരീഡ് കഴിയുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആ ശരി. ഇപ്പം നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളാണോ?
ആ, തമിഴ് തൊഴിലാളികളാണ് വരുന്നത്.
തമിഴ്ക്കാരൊക്കെയാണ്, അതെ അല്ലേ? ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഈ കാർഷിക മേഖലയിൽ എന്ത് നമ്മൾ നമ്മളിവിടെ ചെയ്യുന്ന എന്തെങ്കിലും പണികളൊക്കെ ചെയ്യാൻ അവർക്ക് താല്പര്യപ്പെടാറുണ്ടോ?
അങ്ങനെ ഇന്നുവരെ വന്നിട്ടില്ല. അവർ വന്ന് ഇതിനെക്കുറിച്ച് നോക്കി കണ്ടങ്ങ് പോകുന്നെന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം. അത്രേ ഉള്ളൂ അല്ലേ? ഇത് ഇത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ആ ശരി.
ആ, ഗൈഡുമാരാണ് വരുന്നത്. ഗൈഡുമാർ കൊണ്ടുവന്ന് അവർ കാണിച്ചിട്ട് കൊണ്ടുപോകുന്നു.
ഉം. നമ്മൾ ചെയ്യുന്ന ഇതൊന്ന് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹം അവർ അങ്ങനെ പ്രകടിപ്പിക്കുന്നവരില്ലല്ലേ?
നേരത്തെയുള്ള ആൾക്കാർക്കുണ്ടായിരുന്നു. ഇപ്പോഴത് വരുന്നവർക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് ചെയ്യുന്നത്.
അങ്ങനെ കാര്യമായിട്ട് ചെയ്യുന്നില്ലല്ലേ?
നേരത്തെ ഫാമിൽ വരുന്നവർ അതിനെക്കുറിച്ച് നല്ലപോലെ പഠിക്കുന്നു. ഇപ്പം അത്രയ്ക്കങ്ങ് ഇൻട്രസ്റ്റ് അവർ കാണിക്കുന്നില്ല.
കണ്ടിട്ട് പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലേ?
കണ്ടിട്ട് പോവുക, ആ എല്ലാത്തിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് പോവുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം, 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 ഉം. നമ്മുടെ ആ, ഈ കുരുമുളക്, കാപ്പി അങ്ങനെയുള്ള കൃഷിയൊക്കെ ഒരു കാലത്ത് വളരെ വിപുലമായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
അതെ അതെ അതെ.
ആ, പക്ഷെ അങ്ങയുടെ കൃഷിയിടത്തിൽ ഈ പറയുന്ന കാപ്പി, കുരുമുളക് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
നേരത്തെ കാപ്പി ഉണ്ടായിരുന്നു.
അതെന്തുകൊണ്ടാണ്? ഉം,
ആ, അപ്പോൾ ഇടയ്ക്ക് കാപ്പിക്ക് വളരെ വില കുറഞ്ഞ് താഴ്ചയിലോട്ടായി കഴിഞ്ഞപ്പോൾ ഇപ്പം നമുക്ക് നമ്മളെ സംബന്ധിച്ചിപ്പം നോക്കുമ്പോൾ ഏലം തന്നെയാണ് ലാഭം.
ഉം, ഉം. ലാഭകരമായിട്ടിരിക്കുന്നത് അല്ലേ? ഉം, ഉം,
ആ, അപ്പം പിന്നെ ഇച്ചിരി ഇത് ചിലവ് കൂടുതലുണ്ടെങ്കിലും ഒരു നാല് അഞ്ച് വെള്ളം അടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചാറ് തവണ നമുക്ക് അതിൻ്റെ ആദായം എടുക്കാം.
ഉം. അതെ, എടുക്കാൻ പറ്റും. അതെ അതെ.
മറ്റേതൊക്കെ ഒരു വർഷത്തിലൊന്ന് കിട്ടുന്ന ആ സമയത്ത് നമുക്ക് ഇത് പൈസ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിൽ നിന്ന് മാറും.
അതെ അതെ അതെ. നമ്മളിവിടെ ചെയ്യുന്ന ജാതി, ഗ്രാമ്പുവൊക്കെ ഒരു ദീർഘകാല വിളയാണല്ലോ. ആ, അതൊക്കെ എത്ര കാലം വരെയാണ് അത് അതിൻ്റെ ഒരു ആയുസ് എന്ന് പറയുന്നത്?
അതെ അതെ. ഇത് ആയുസെന്ന് പറഞ്ഞാൽ ജാതിയും ഗ്രാമ്പും ഒക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്തറുപത് വർഷം നിൽക്കുമെന്നാണ് തോന്നുന്നത്.
നിൽക്കും.
ആ, അടുത്തൊരു തലമുറയ്ക്കൂടെ ഉള്ള ഉപയോഗിക്കാൻ പറ്റുന്ന കേസാണ്.
അടുത്തൊരു തലമുറയ്ക്കും കൂടെ അതിൻ്റെ ഉപയോഗിക്കാനായിട്ട് പറ്റും അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, എൻ്റെ ഭാര്യ, മൂന്ന് പിള്ളേർ.
ഉം. കുട്ടികൾ സ്കൂളിൽ പഠിക്കുകയാണ്?
കുട്ടികൾ ആ സ്കൂ രണ്ട് പേര്, ഒരാൾക്ക് ജോലിയുണ്ട്, രണ്ട് പേര് നേഴ്സിംഗ് പഠിക്കുന്നു.
ആ ശരി. ഭ- ഭാര്യ എന്ത് ചെയ്യും?
ഹൗസ് വൈഫാണ്.
കൃഷി കാര്യങ്ങളിലൊക്കെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
ആ, കുഴപ്പമില്ല.
കാർഷിക മേഖലയിലൊരു സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടല്ലേ?
ആ, കൊണ്ടുവരുന്നുണ്ട്. ടെൻഷനില്ലാത്തൊരു പണിയെന്ന് പറയുന്നത് കാർഷിക സന്തോഷം നൽകുന്ന ഒരു ജോലിയാണ്.
മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ജോലിയല്ലേ? ഇത്ര നേരം കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി വിലയേറിയ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു. Thank you.
Thank you.
Idukki കുമളിയിലെ മാതൃകാ കർഷകനായ ശ്രീ ജസ്റ്റിനുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.